എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശം നയനയുടെ വരുന്നത് കാണുന്നത് ജലജ പറയുന്നുണ്ട്, ഓ ഇങ്ങോട്ട് വരാൻ പാടില്ലാത്ത പലരും വരുന്നുണ്ട്, ദേ നോക്കിക്കേ എന്ന് പറയുന്നുണ്ട്. അവരത് മൈൻഡ് ചെയ്യുന്നില്ല. ആദർശം നയനയും കൂടെ വന്നിട്ട് ജയനോട് പറയും, ഞങ്ങളൊന്ന് ഡോക്ടറെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോകും. അവരങ്ങോട്ട് പോയി കഴിയുന്നത് ജാനകി പറയുന്നുണ്ട്, ആദർശിൻ്റെ കൂടെ എന്തിനാ നയന ഇങ്ങോട്ട് വന്നത്, അവളിവിടെ നിൽക്കുന്നതേ ഒരു ദുശകുനമാണ് എന്ന്. അത് ജയൻ ഇഷ്ടപ്പെടില്ല. അന്നേരം ജയൻ പറയുന്നുണ്ട്, മോൾ അങ്ങനെ ഒരു ദുശകുനമാണ് എന്ന് ഞങ്ങൾ ആരും വിചാരിക്കുന്നില്ല. അവൾ എങ്ങനെയാണോ അനന്തപുരിയിൽ ജീവിക്കേണ്ടത് ആ രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. അത് എനിക്കും എൻ്റെ മകനും മനസ്സിലായിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, അവൾ ഈ കാണിക്കുന്നത് മൊത്തം അഭിനയമാണ്, ശരിക്കും ഏട്ടത്തി ഈ ഒരു അവസ്ഥയിൽ എത്താൻ തന്നെ കാരണം അവളല്ലേ എന്ന് ചോദിക്കും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അത് പലതവണ പറഞ്ഞു കഴിഞ്ഞ സംഭവമാണ്, ഇനി അത് പറയേണ്ട കാര്യമില്ല. ഞങ്ങളുടെ മോളെക്കുറിച്ച് ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംശയമേ ഇല്ല, അവൾ അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇനി അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നീയോ നിൻ്റെ മോനോ ആയിരിക്കും, അല്ലെങ്കിൽ ഇവളുടെ മരുമോളോ അമ്മയോ ആയിരിക്കും, അവരെയാണ് ഞങ്ങൾക്ക് സംശയം എന്ന് പറയും. എന്തെങ്കിലും ജാനകിക്ക് അങ്ങ് ഇഷ്ടപ്പെടില്ല. ജാനകി പറയുന്നുണ്ട്, അതെ ഈ കാര്യത്തിൽ എൻ്റെ മരുമോളെ പിടിച്ചിടണ്ട എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അവളുടെ സ്വഭാവം വെച്ചാണ് ഞാൻ ഉള്ള കാര്യം പറഞ്ഞത്, ഉള്ള കാര്യം പറയുമ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുകയില്ല എന്ന് പറയും. അന്നത്തേക്കും ജലജ അതിൻ്റെ കൂടെ പറയുവാണ്, ഇവളുടെ സ്വഭാവം ശരിയല്ല എന്ന് ഏട്ടത്തിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടല്ലേ അവളെ ഒന്ന് ICUയിൽ കയറാൻ പോലും ഏട്ടത്തി സമ്മതിക്കാത്തത് എന്ന് ജലജ പറയുമ്പം ജയൻ പറയുന്നുണ്ട്, അത് അവളുടെ വിവരക്കേട്, അല്ലാതെ എന്ത് പറയാം, ഈ അവസ്ഥയിൽ തളർന്നു കിടക്കുമ്പോഴും അയാൾ ഈ കാണിക്കുന്നതൊന്നും ശരിയല്ല, അത് പറയാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ജയൻ അങ്ങോട്ട് പോവാണ്. രണ്ടുപേർക്കും ഈ പറഞ്ഞതൊന്നും തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഏതായാലും ആദർശം നയനയും ഡോക്ടറെ കാണാനായിട്ട് കയറി. അന്നേരം കരളിൻ്റെ പ്രോബ്ലമൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, വേറെ ഒരു ഡോണറെ തപ്പി ഇനി നടക്കണ്ട, ഞാൻ കൊടുക്കാം, അമ്മയ്ക്ക് എൻ്റെ ജീവൻ വേണമെങ്കിലും കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, അതുകൊണ്ട് വേറെ ആരെയും നോക്കണ്ട ഡോക്ടറെ എന്ന് പറയും. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ബ്ലഡിൻ്റെ കാര്യത്തിലും നയന ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്, അതുകൊണ്ട് ഇതിങ്ങനെ പറയുള്ളൂ എന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷേ തൻ്റെ ഹെൽത്ത് അത്ര ശരിയല്ലല്ലോ എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതിനിപ്പോൾ എന്താ കുഴപ്പം, ആ സമയത്ത് എനിക്ക് ചെറിയ തലകറക്കം ഉണ്ടായി എന്നല്ലേ ഉള്ളൂ, ഇപ്പം ഞാൻ ഓക്കെയാണ്, എനിക്ക് ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്നു. അപ്പം ഡോക്ടർ പറയുന്നുണ്ട്, ഇതിന് കുറേ പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്, ഏതായാലും സീനിയർ ഡോക്ടർ വന്ന് ആ ഡോക്ടറുമായിട്ട് സംസാരിക്കണം, പിന്നെ കുറേ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം നോക്കണം, ഇതിലുപരി പേഷ്യൻറ്റിൻ്റെ മാനസിക ആരോഗ്യമാണ് നമ്മൾ പ്രധാനമായിട്ടും എടുക്കേണ്ടത്. ഇതിനിടയ്ക്ക് ഒരു ദിവസം ഇവിടുത്തെ സൈക്കോളജിസ്റ്റ് സംസാരിച്ചായിരുന്നു ദേവയാനിയായിട്ട്. ദേവയാനിയുടെ മനസ്സ് നിറയെ നയനയോടുള്ള വെറുപ്പാണ്, അതെങ്ങനെയാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് എനിക്ക് അത്ഭുതം. ഏതായാലും ദേവയാനിയുടെ വളരെ പ്രത്യേകതയുള്ളൊരു ക്യാരക്ടർ കേട്ടോ. കാരണം ഇത്രത്തോളം സ്നേഹിക്കുന്ന ഒരു മരുമകൾ ഉണ്ടായിട്ടും അത് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല, ഇതുപോലെ വെറുപ്പ് മനസ്സിൽ കൊണ്ട് നടക്കുന്നത് എന്തിനാണെന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അതാണ് ഡോക്ടർ ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി, എത്ര പറഞ്ഞാലും അമ്മയ്ക്ക് ആ കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല. ഇനിയിപ്പം അമ്മയ്ക്ക് നയന കരൾ കൊടുക്കാമെന്ന് പറഞ്ഞാലും ചിലപ്പോൾ അമ്മ സ്വീകരിക്കില്ല എന്ന് പറയും. അപ്പം ഡോക്ടർ പറയുന്നുണ്ട്, ശരിയാണ്, ദേവയാനിയുടെ സ്വഭാവം വെച്ച് കരൾ കൊടുക്കുന്നത് നയനയാണ് എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ രോഗം മാറണ്ട എന്ന് തന്നെ പറഞ്ഞെന്നിരിക്കുമെന്ന് പറയും. അപ്പം നയന പറയുന്നുണ്ട്, എൻ്റെ ബ്ലഡ് കൊടുത്ത കാര്യം അമ്മ അറിഞ്ഞില്ലല്ലോ, അതുപോലെ തന്നെ ഇത് അമ്മയെ അറിയിക്കേണ്ട, അറിയിക്കാതെ ചെയ്യാലോ എന്ന് പറയും. അതുപോലെ ഇതിന് ഇതിനു വേണ്ടി വേറെ ആരുടെ അനുവാദം കാക്കുകയും വേണ്ട, ഞാൻ റെഡിയാണ് എന്ന് പറയുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, അങ്ങനെ ഒരാളുടെ ഒരു സമ്മതം കൊണ്ട് മാത്രം ഇത് നടക്കുകയില്ല, തൻ്റെ ഹസ്ബൻഡിൻ്റെ അനുവാദം കൂടി വേണമെന്ന് പറയുന്നു. അപ്പം നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ സമ്മതിക്കും, അതൊക്കെ ഞാൻ സമ്മതിപ്പിച്ചോളാം എന്ന് പറയുന്നു. അപ്പം ഡോക്ടർ പറയും, നോക്കട്ടെ, ഡോക്ടർ വന്ന് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഞാൻ വിവരം അറിയിക്കാം എന്ന് പറയുന്നു. അവരവിടെ നിന്ന് ഇറങ്ങിപ്പോരുക. പിന്നീട് ദേവയാനിയെ കാണാനായിട്ട് ഐസിയിലോട്ട് കയറി ചെല്ലുവാണ് ആദർശ്. ആദർശിനെ കാണുന്നത് ദേവയാനി പറയുന്നത്, ഞാൻ നിന്നോടൊരു കാര്യം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നീ അത് ധിക്കരിച്ചില്ലേ? ഞാൻ പറഞ്ഞതൊന്നും അനുസരിക്കാൻ നിനക്ക് താല്പര്യമില്ല എങ്കിൽ നീ എന്നെ കാണാൻ വരുന്നതിലും വലിയ കാര്യമൊന്നുമില്ല. നീ എന്നെ അനുസരിക്കാതെ നിൻ്റെ രീതിയിൽ മുന്നോട്ട് പോകുന്നതിൻ്റെ അർത്ഥം അമ്മ തീർന്നു എന്നാണ്. അതുകൊണ്ട് എന്നെ കാണാൻ വരണമെന്ന് എനിക്ക് താല്പര്യമില്ലായിരുന്നു എന്നൊക്കെ പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോൾ വന്നതും അവളെയും കൂട്ടിക്കൊണ്ടാണോ വന്നത് എന്ന് ചോദിക്കുമ്പം അല്ല എന്ന് പെട്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ, അത് അമ്മ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിക്കി നിൽക്കുമ്പം എനിക്ക് മനസ്സിലായി അവളെയും കൊണ്ടാണ് വന്നത് എന്ന്. അതുകൊണ്ടാണല്ലോ ഇല്ല അവളെൻ്റെ കൂടെ ഇല്ല എന്ന് നിനക്ക് ഒറ്റയടിക്ക് പറയാൻ പറ്റാത്തത്. ഇനിയിപ്പം എന്തായാലും എൻ്റെ കാര്യം ഏകദേശം തീരുമാനമായതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ ആ വീട്ടിലോട്ട് ഞാൻ തിരിച്ചു വരുമോ എന്ന് പോലും അറിയത്തില്ല. നിനക്ക് അവളുമായിട്ട് സുഖമായിട്ട് ജീവിക്കാമല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആദർശ് പറയുന്നുണ്ട്, അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അങ്ങനെയൊക്കെ ചിന്തിക്കും ഞാൻ എന്ന് അമ്മ കരുതുന്നുണ്ടോ? അങ്ങനെ അവളും ചിന്തിക്കുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനിക്ക് ആ കിടപ്പിലും അവരുടെ ദേഷ്യത്തിന് യാതൊരു കുറവുമില്ല. അവർ പറയുന്നുണ്ട്, നീ എന്തിനാ അവളെ ന്യായീകരിച്ച് ഇവിടെ നിന്ന് സംസാരിക്കുന്നത്? എനിക്കതൊന്നും കേൾക്കണ്ട, അവൾ ആരാ എന്താ എന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും കാരണവശാൽ ഇവിടുന്ന് ഡിസ്ചാർജായി വീട്ടിലോട്ട് വരാൻ സാധിച്ചാൽ അവൾ ആ വീട്ടിൽ കാണരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. അവൾ അവളുടെ വീട്ടിൽ പോയി നിന്നോട്ടെ. നിനക്ക് അവളെ കാണാതിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിൽ നീ ഇടയ്ക്ക് അവിടെ പോയി കണ്ടാൽ മതി അവളെ. എനിക്കൊരിക്കലും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ അവളുടെ മുഖം കാണരുത്, അതെനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ ആദർശിന് ആകെ ടെൻഷൻ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയെ ജീവന് തുല്യം സ്നേഹിക്കുന്നവരെയാണ് അമ്മ ഇപ്പം മാറ്റി നിർത്തുന്നത്, അത് അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയും. അന്നേരം കയ്യെ പിടിച്ചോണ്ടാട്ടോ പറയുന്നത്. ആ കൈ അങ്ങ് പയ്യെ വലിച്ചെടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഈ അവസ്ഥയിലും ഈ ICU കയറി എൻ്റെ ഹൃദയത്തിൻ്റെ താളം നീ തെറ്റിക്കരുത്. നീ ആരെപ്പറ്റിയാണ് പറഞ്ഞു വരുന്നത് എന്ന് എനിക്കറിയാം, അതെന്താണെന്നും അറിയാം. അതുകൊണ്ട് നീ എന്നെ കാണണ്ട, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇന്നലെ ഇളയമ്മയും അപ്പച്ചിയും കൂടിയാണ് അമ്മയ്ക്ക് കൂട്ടിരുന്നത്, അവരാണ് അമ്മയുടെ രക്തം തിളപ്പിച്ചത് എന്ന് എനിക്കറിയാമെന്ന് പറയും. അന്നേരം ദേവയാനി പറയുക, ഏതോ ഒരു നല്ല ആളാണ് എനിക്ക് ബ്ലഡ് തന്നത്, അതുകൊണ്ട് തന്നെ ആ ബ്ലഡ് അത്ര പെട്ടെന്നൊന്നും തിളയ്ക്കത്തില്ല. പിന്നെ നിൻ്റെ ഭാര്യയെ കണ്ടു കഴിഞ്ഞാൽ അത് 100 ഡിഗ്രി ആകും, അതുകൊണ്ട് അവളോട് ഈ ഹോസ്പിറ്റലിൽ നിന്ന് പോകാൻ പറയണം, അവളിവിടെ നിൽക്കുകയേ വേണ്ട, അത് നീ അവളോട് പറഞ്ഞേക്കണം എന്ന് പറയും. എന്നിട്ട് ആദർശ് ഇങ്ങനെ വിഷമിച്ച് കഴിയുമ്പം നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, ഇറങ്ങിപ്പോ, എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞ് അവിടുന്ന് ഇറക്കി വിടുവാണ്. ഇതൊക്കെ കാണുമ്പം നമുക്ക് തോന്നും കേട്ടോ, ദേവയാനി തട്ടിപ്പോയാലും കുഴപ്പമില്ലെന്ന്. അമ്മാതിരി പരിപാടിയാണ് IC കിടന്ന് ദേവയാനി കാണിക്കുന്നത്. ഈ സമയം പുറത്ത് ജയനും നയനയും ഒക്കെ നിൽപ്പുണ്ടല്ലോ. അപ്പം നയനയ്ക്ക് ആകെ സങ്കടം, നയനയ്ക്ക് ദേവയാനി ഒന്ന് കാണാൻ പോലും പറ്റുന്നില്ലല്ലോ. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, മോൾക്ക് അമ്മയെ കാണണമെന്ന് ആഗ്രഹമുണ്ടല്ലേ, എന്ത് ചെയ്യാൻ, അവളുടെ സ്വഭാവം ഇങ്ങനെയായി പോകില്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നത്തേക്കും ആദർശ് ഇറങ്ങി വരും. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, അമ്മയെ കണ്ടോടാ, അമ്മ എന്താ സംസാരിച്ചേ എന്നൊക്കെ ചോദിക്കുമ്പം ഇവളോടുള്ള ദേഷ്യത്തിന് യാതൊരു കുറവുമില്ല അമ്മയ്ക്ക്, ഇവളിവിടെ വന്നതുപോലും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, എന്തിനാ ഞാനിവിടെ വന്ന കാര്യം പറഞ്ഞത്, പറയണ്ടായിരുന്നു, അമ്മയ്ക്കത് വീണ്ടും ടെൻഷൻ ആകില്ലേ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞത് എങ്ങനെയെങ്കിലും ഒരു ഡോണറെ കണ്ടെത്തണമെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പം നയനയാണ് കരൾ കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ അമ്മ ചിലപ്പോൾ സമ്മതിച്ചെന്ന് വരില്ല എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതൊന്നും അമ്മയെ അറിയിക്കേണ്ട, ഇനിയിപ്പോൾ വേറെ ഒരാളെ അന്വേഷിച്ച് നടക്കുകയും വേണ്ട, ഞാൻ തയ്യാറാന്ന് എത്ര തവണ പറഞ്ഞു എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഇനിയിപ്പം മോള് ഈ ഒരു കാര്യത്തിൽ റിസ്ക് എടുക്കണമെന്ന് എനിക്ക് മനസ്സുകൊണ്ട് ആഗ്രഹമില്ല. കാരണം അവളുടെ സ്വഭാവം ഇതാണ്, മോളിത് ചെയ്താലും അത് അവൾ അംഗീകരിക്കത്തില്ല, അതുകൊണ്ടാണ് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, ഇപ്പം ബ്ലഡ് കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോഴും അമ്മ ഇതൊക്കെ അല്ലേ പറഞ്ഞത്, നമ്മളത് ചെയ്തു, അമ്മ അറിഞ്ഞിട്ടുമില്ല, അതുപോലെ ഇത് അമ്മ അറിയാണ്ടിരുന്നാൽ മതി എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നീ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊന്നും അമ്മ അറിയാതിരുന്നിട്ടുണ്ടെങ്കിൽ ഈ ജന്മം അമ്മ നിന്നെ മനസ്സിലാക്കാൻ പോകുന്നില്ല എന്ന് പറയും. അന്നേരം നയന പറയും, അതെന്തെങ്കിലും ആവട്ടെ, ഇപ്പം ഈ സമയത്ത് അമ്മയെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് കരകയറ്റി കൊണ്ടുവരുമല്ലേ ചെയ്യേണ്ടത്, ഞാൻ കരൾ തരുന്ന കാര്യം അമ്മ അറിയണ്ട, വളരെ കുറച്ച് പേര് അറിഞ്ഞാൽ മതി, അറിയേണ്ടവർ മാത്രം എന്ന് പറയും. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, അതങ്ങനെ ഒളിച്ചു വെച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ മോളെ എന്ന് ചോദിക്കുമ്പം, അല്ല, ഞാനിവിടെ അഡ്മിറ്റാണ് എന്ന് വേറെ ആരോടും പറയണ്ട, വീട്ടിലുള്ളവരോട് ഞാൻ എൻ്റെ വീട്ടിൽ പോയേക്കുവാണ് എന്ന് പറഞ്ഞാൽ മതിയല്ലോ, അതുകൊണ്ട് അതൊന്നും വലിയ പ്രശ്നമില്ല അച്ഛാ എന്ന് പറയും. എന്നാലും ജയന് വലിയ താല്പര്യമില്ല കേട്ടോ. കാരണം നയന ഈ റിസ്ക് എടുത്താലും ദേവയാനി അതുകൂട്ട് വൃത്തികെട്ട സ്വഭാവമല്ലേ കാണിക്കുന്നത്. അന്നേരം ആദർശ് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ഇനിയിപ്പം ഇത്രത്തോളം റിസ്ക് എടുത്ത് ഇവള് കരൾ കൊടുത്താലും ഇതറിയുമ്പോൾ അമ്മ പറയും കൊല്ലാൻ നോക്കിയിട്ട് സഹായിച്ചതാണ്, അതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം എന്ന് ആദർശ് പറയുക കേട്ടോ. അന്നേരം ജയൻ പറയുന്നുണ്ട്, മോനെ അവൾ ഈ കാണിക്കുന്നത് ശരിയല്ല, ഇത്രയൊക്കെ മോള് ആത്മാർത്ഥമായിട്ട് അവളെ സ്നേഹിച്ചിട്ടും അവളത് തിരിച്ചറിയുന്നില്ലെങ്കിൽ ഇതെല്ലാം തിരിച്ചറിയുന്ന ഒരു ശക്തിയുണ്ട്, ആ ശക്തി അവളോട് പൊറുക്കില്ല എന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് ജയൻ അങ്ങോട്ട് പോവാണ്. അന്നേരം ആകെ വിഷമത്തോടെ നോക്കുവാണ് ആദർശ് നയനെ. ഈ സമയം അനന്തപുരിയിൽ അഭി എന്തൊക്കെയോ ലാപ്പിൽ പണിതുകൊണ്ടിരിക്കുന്ന സമയത്തേക്ക് അങ്ങോട്ട് ഓടി വരും ജലജ. എന്നിട്ട് പറയുന്നുണ്ട്, എടാ ഇത് ആകപ്പാട് പോലീസ് കേസ് ആകുമെന്നാണ് തോന്നുന്നത് എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, അതിനെന്തിനാ അമ്മ ടെൻഷനാകുന്നേ, പോലീസ് കേസായാലും നമ്മളല്ലല്ലോ കുടുങ്ങുന്നത്, ഇളയ മരുമോൾ ഈ വീട് വിട്ട് പോകേണ്ടി വരും, അങ്ങനെ പോവാണെങ്കിൽ പോട്ടെ, നമ്മളെന്തിനാ ടെൻഷൻ അടിക്കുന്നത്, നമുക്കിതൊക്കെ അറിയാമായിരുന്നു എന്ന് മാത്രമല്ലേ ഉള്ളൂ, നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയും. അന്നേരം അതല്ലടാ, മിക്കവാറും ഏട്ടത്തി തട്ടിപ്പോകും എന്ന് പറയും. അന്നേരം കറക്റ്റ് അങ്ങോട്ട് നവ്യ കയറി വരുവാട്ടോ. അന്നേരം ദേ അവൾ വന്നു എന്ന് അഭി പയ്യെ ഇങ്ങനെ പറയുക. അന്നേരം പറഞ്ഞത് ഞാൻ കേട്ടു, നിങ്ങൾക്ക് കുറച്ചെങ്കിലും മനസാക്ഷി ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ പറയുമായിരുന്നോ, ഇപ്പം നിങ്ങൾ പറഞ്ഞത് വല്യമ്മ തട്ടിപ്പോകുന്നില്ലേ, ആ രീതിയിലാണോ സംസാരിക്കേണ്ടതെന്ന് ചോദിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്, നീ കേട്ടതിൻ്റെ കുഴപ്പമാണെന്ന് പറയുമ്പം എൻ്റെ ചെവിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് പറയുവാണ് നവ്യ. അന്നേരം പറയുന്നുണ്ട്, നീ ആൾക്കാർ പറയാത്തതും ചിന്തിക്കാത്തതും ഒക്കെ കേൾക്കും, അതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ അനിയത്തി ഒരുത്തി അവിടെ ഉണ്ടല്ലോ, അവളാണ് ഈ അവസ്ഥയിലേക്ക് ഏട്ടത്തിയെ കൊണ്ടെത്തിച്ചത്, എന്നിട്ട് വലിയ സഹതാപം കാണിച്ച് നടക്കുക, അവൾക്ക് ശരിക്കും കുറ്റബോധമുണ്ട്, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ജലജ പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, അവരവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല വല്യമ്മയ്ക്ക്. പിന്നെ എന്തിനാ അവരവിടെ നിൽക്കുന്നത്? അവർക്കിങ്ങോട്ട് പോരാലോ. അപ്പോൾ അവരുടെ കയ്യിൽ എന്തൊക്കെയോ കള്ളത്തരമുണ്ടെന്ന് പറയുവാണ് അഭിയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഇത് എന്താ സംഭവിച്ചത് എന്ന് നന്നായിട്ട് എനിക്കറിയാം. ഇത് ചെയ്തത് ഒന്നെങ്കിൽ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ മോനോ അല്ലെങ്കിൽ അനാമികയോ അവരുടെ അമ്മയോ ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, പോലീസ് കേസ് കൊടുക്കുക, അവരന്വേഷിക്കട്ടെ, അവർ കണ്ടുപിടിക്കട്ടെ. അവരങ്ങനെ കണ്ടുപിടിച്ചാലും അതിൻ്റെ അകത്ത് എൻ്റെ അനിയത്തി നയന കാണില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് എന്ന് നവ്യ പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, നീയും നിൻ്റെ അനിയത്തിക്കും നല്ല കഴിവാണല്ലോ, അതുകൊണ്ട് ഇതൊക്കെ ചെയ്തൊപ്പിച്ചാലും ആരും അതൊന്നും കണ്ടുപിടിക്കില്ല എന്ന് നിനക്കൊക്കെ അറിയാലോ എന്ന് പറയും. അന്നേരം നവ്യ പറയും, ഇതിനൊക്കെ എന്താ മറുപടി പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല, ഇതൊക്കെ നിങ്ങളുടെ കുഴപ്പം കൊണ്ട് സംഭവിക്കുന്നതാണ്. ഞാനൊരിക്കൽ ഇവനോട് ചോദിച്ചായിരുന്നു, നീ അച്ഛൻ്റെ ലാളന അനുഭവിച്ചാണോ വളർന്നതെന്ന്. അന്നേരം അവന് മറുപടി ഒന്നും പറയാനില്ലായിരുന്നു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഒരുപാട് അതിൻ്റെ കുറവുകൾ ഇവനുണ്ടെന്ന്. പിന്നെ നല്ലൊരു ദാമ്പത്യം നിങ്ങൾക്കും കിട്ടിയിട്ടില്ല. നിങ്ങളുടെ നല്ല പ്രായത്തിൽ നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു, അതിൻ്റെ എല്ലാ കുറവും നിങ്ങൾക്കും ഉണ്ട് എന്ന് പറയും. അന്നേരം എടി ദേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കരുതെന്ന് പറയുമ്പോൾ ഞാൻ സംസാരിക്കും, ഞാൻ എന്തിനാ നിർത്തുന്നത്, നിങ്ങൾ കാണിക്കുന്നത് തന്നെയല്ലേ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് വേറെ ആരും നല്ല രീതിയിൽ ഒരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇഷ്ടമല്ല, കാരണം നിങ്ങൾക്കത് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെയാണല്ലോ നിങ്ങളെ ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ ആക്കിയത് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഞാൻ സ്നേഹിച്ചേനെ, ആ രീതിയിലുള്ള ഒരു പെങ്കൊച്ച ഇങ്ങോട്ട് കയറി വന്നെങ്കിൽ ഞാൻ സ്നേഹിച്ചേനെ എന്ന് ജലജ പറയുവാണ്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ആര് കയറി വന്നാലും നിങ്ങളിങ്ങനെ തന്നെ പെരുമാറുള്ളൂ, കാരണം കയറി വരുന്നവരുടെ കുറ്റം കണ്ടുപിടിക്കാനല്ലാതെ സ്നേഹിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല. അതിനുള്ള കാരണം ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ്, നിങ്ങൾ നല്ലൊരു ജീവിതം നയിച്ചിട്ടില്ലാത്തതുകൊണ്ട് ആരും സുഖമായിട്ട് ജീവിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല, അത് തന്നെ എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പോകും. അന്നേരം ജലജ അഭിയോട് പറയാ, ഇവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് തൂത്ത് കളയാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോടാന്ന്. അന്നേരം അഭി പറയുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്താലല്ലോ ഇപ്പം ഇവിടെ വരെ എത്തി നിൽക്കുന്നത് എന്ന് അഭി പറയുന്നുണ്ട്. പിന്നീട് നവ്യ നയനെ വിളിക്കുവാണ് ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി. അന്നേരം നയന പറയുന്നുണ്ട്, ഇത്തിരി ക്രിട്ടിക്കലാണ്, കരൾ മാറ്റി വെക്കണമെന്നൊക്കെയാണ് പറയുന്നത്. അഭി അവിടെ വന്ന് പറഞ്ഞില്ലേ ചേച്ചിയോടെന്ന് ചോദിക്കും. അന്നേരം അവൻ എന്നോട് പറഞ്ഞൊന്നുമില്ല, പക്ഷേ വല്യമ്മയ്ക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നതിൽ രണ്ടുപേരും നല്ല സന്തോഷത്തിലാണ് എന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയും. അപ്പം നയന പറയുന്നുണ്ട്, അമ്മയുടെ മുന്നിൽ വെച്ച് മാത്രമേ അവർ സങ്കടം കാണിക്കാറുള്ളൂ, അത് അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പം നവ്യ പറയും, മിക്കവാറും വല്യമ്മയ്ക്ക് ഈ അവസ്ഥ വന്നതിൻ്റെ പേരിൽ പായസം ഉണ്ടാക്കി ആഘോഷിക്കും രണ്ടും കൂടി, അതുപോലത്തെ മുതലുകളാ അത് എന്ന് പറയും. ഏതായാലും എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ അറിയിക്കണടി എന്ന് പറഞ്ഞിട്ട് നവ്യ ഫോൺ വയ്ക്കുക. പിന്നെ കാണിക്കുന്നത് സീനിയർ ഡോക്ടർ വന്നു. ഡോക്ടർ ഡോണറെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്, പ്രായവും അസുഖ വിവരങ്ങളൊക്കെ ചോദിക്കും. അപ്പം ഡോക്ടർ പറയുന്നുണ്ട്, ആ കുട്ടി തന്നെയാണ് ബ്ലഡ് കൊടുത്തത്, രോഗിയുടെ മരുമകളാണ്, ആ കുട്ടിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല, പിന്നെ പ്രായം 23 അല്ലേ ഉള്ളൂ, വേറെ അസുഖങ്ങളോ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ആകപ്പാടെ ചെറിയൊരു പ്രഷർ വേരിയേഷൻ ഉള്ളായിരുന്നു, അതും ഇപ്പം കറക്റ്റായി, പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയും. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, ഏതായാലും ആ കറക്റ്റ് ടൈമിൽ ബ്ലഡ് കൊടുക്കാൻ ആ കുട്ടി ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ കാര്യങ്ങൾ മൊത്തം അവതാളത്തിലായേനല്ലോ, ഇപ്പോൾ ആ കുട്ടിക്ക് പേടിയില്ല എന്ന് പറഞ്ഞത് നല്ലൊരു കാര്യമാണ്, എങ്കിലും നമ്മളുടെ എല്ലാ പ്രൊസീജിയറും നമുക്ക് നടത്തണം, മെൻ്റലി പ്രിപ്പയർ ആകാൻ വേണ്ടി ഒരു കൗൺസിലിങ്ങും എല്ലാം കൊടുത്തതിന് ശേഷം നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം, ഏതായാലും ഞാനൊന്ന് രോഗിയെ കാണട്ടെ എന്ന് സീനിയർ ഡോക്ടർ വരെ പറയുവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി തളർന്നിങ്ങനെ കിടക്കുന്നതാണ്. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.